ഹായ്, എല്ലാവർക്കും നമസ്കാരം. Hawwah builders ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്ന വിഷയം, നമുക്ക് എങ്ങനെ ഒരു വീട് അല്ലെങ്കിൽ ഒരു ബിൽഡിങ് നല്ല കുറ്റമറ്റതാക്കി ഏറ്റവും പെർഫെക്ഷനോടെ വെച്ച് തീർക്കാൻ എങ്ങനെ സാധിക്കും എന്നതിനെ പറ്റിയാണ്. നമ്മൾ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നാല് പോയിന്റ് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. അത് ഒരു വർക്കിൻ്റെ തുടക്കം മുതൽ അവസാനം വരെയും അങ്ങനെ പോയി കഴിഞ്ഞാൽ അതൊരു ക്വാളിറ്റി വർക്കായിട്ട് തന്നെ മാറുന്നത് ആയിരിക്കും. ആദ്യത്തെ പോയിന്റ് ഇതാണ്, ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് തന്നെ നമ്മൾ യൂസ് ചെയ്തിരിക്കണം. കാരണം നമ്മളുടെ മാർക്കറ്റിൽ എല്ലാത്തിൻ്റെയും ഡ്യൂപ്ലിക്കേറ്റ് അവൈലബിൾ ആണ്. ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ക്വാളിറ്റി മെറ്റീരിയൽസ് നമ്മൾ നമ്മളുടെ ബിൽഡിങ്ങിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആ ഒരു ലൈഫ് ആ ഒരു ബിൽഡിങ്ങിനുണ്ടാവും. അതേസമയം ക്വാളിറ്റി ഇല്ലാത്തതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് വർഷമോ അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ തന്നെ അത് കേടായി പോകുന്ന അല്ലെങ്കിൽ ഇതിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല. അതിൽ നമ്മൾ പൈസ ഒന്നും നോക്കരുത്. കാരണം നമുക്ക് വെക്കുന്ന അല്ലെങ്കിൽ നമുക്ക് കയറി താമസിക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഭവനമോ അല്ലെങ്കിൽ ബിൽഡിങ്ങോ ആയിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് തന്നെ യൂസ് ചെയ്യണം. ഇതാണ് നമ്പർ ഒന്നാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. രണ്ടാമതായിട്ട് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കില്ലഡ് ലേബേഴ്സിനെ നമ്മൾ ചൂസ് ചെയ്യുന്ന എഞ്ചിനീയറോ അല്ലെങ്കിൽ കോൺട്രാക്ടറോ അതല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ആരെങ്കിലും കാണുമല്ലോ. അപ്പോൾ അവരുടെ വർക്ക് സ്കില്ലുള്ള ലേബേഴ്സിനെ വെച്ച് വർക്ക് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആ ബിൽഡിങ് ഇച്ചിരിയും കൂടെ ഭംഗിയായിരിക്കും, കുറേ നാൾ അത് നിലനിൽക്കുകയും ചെയ്യും. സ്കില്ലാത്ത സ്കില്ലില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപാകതകൾ ഒരുപാടുണ്ടാവുകയും ഫ്യൂച്ചറിൽ അത് ഒരു ബുദ്ധിമുട്ടായിട്ട് അവിടെ താമസിക്കുന്നവർക്ക് ഉണ്ടാവുകയും ചെയ്യും. അടുത്ത മൂന്നാമത്തെ പോയിന്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. നമ്മൾ ഒരാൾക്ക് വർക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ വിശ്വാസത്തോടെയാണല്ലോ നമ്മൾ വർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം ആ ഒരു കോൺട്രാക്ടർ അല്ലെങ്കിൽ എഞ്ചിനീയറുമായിട്ട് നമ്മൾ ക്ലയൻറ്റ് എന്ന നിലയിൽ നമ്മൾ നല്ല സഹകരണ മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോവുക. ഏതൊരാൾക്കും ചെറിയ ചെറിയ തെറ്റുകൾ ഉണ്ടാവും. അത് ഓണറിനും ഉണ്ടാവും, ക്ലയൻറ്റിനും ഉണ്ടാവും, അതല്ലെങ്കിൽ കോൺട്രാക്ടറിനോ എഞ്ചിനീയറിനൊക്കെ സംഭവിക്കാം, അല്ലെങ്കിൽ അവിടെ പണി ചെയ്യുന്ന മേശിരിമാർക്ക് അല്ലെങ്കിൽ ലേബർമാർക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ എടുത്തുകൊണ്ട് അവരുമായിട്ട് ഓണർ ക്ലയൻറ്റും തമ്മിൽ വളരെ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ആ കോൺട്രാക്ടർ എഞ്ചിനീയർക്ക് ആ വീട് പണി പൂർത്തീകരിച്ച് തരാൻ വളരെ സന്തോഷമായിരിക്കും. അതേസമയം എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പൊതുവെ മനുഷ്യൻ്റെ മനസ്സാണ്, ഒരു മടിയുണ്ടാവുകയും പിന്നുള്ള ജോലികളിൽ ഒരു ഉത്തരവാദിത്തമില്ലായ്മ കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീടിൻ്റെ പണി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ ഓണറും ക്ലൈൻറ്റും ഓണറും കോൺട്രാക്ടർ എഞ്ചിനീയറുമായിട്ട് നല്ല രീതിയിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ ആ വർക്ക് വളരെയേറെ ഭംഗിയോടുകൂടി തീർക്കാനും സാധിക്കും. അത് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് സ്കിൽഡ് ലേബേഴ്സിനെ വെച്ച് ചെയ്യുമ്പോൾ കുറേ കൂടെ നാൾ, ഇപ്പം ഒരു വർഷം നാൽപ്പത് വർഷം ലൈഫാണ് എന്നുണ്ടെങ്കിൽ പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ പിന്നെയും ആ ലൈഫ് എക്സ്റ്റെൻഡ് ആയിട്ട് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.